യെമനിലെ ഹൊദൈദ തുറമുഖം ആക്രമിച്ച ഇസ്രയേലിന് ഹൂതികളുടെ തിരിച്ചടി. ഹൊദൈദയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിലെ വിമാനത്താവളത്തിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തി. ബെൻ ഗുരിയോൺ വിമാനത്താവളം ലക്ഷ്യം വെച്ച് ഹൂതികൾ മിസൈലുകൾ വിക്ഷേപിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേൽ തലസ്ഥാനമായ ടെല്ലവീവിൽ വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയെന്നും മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. നേരത്തെ ഇസ്രയേൽ യെമനിലെ ഹൊദൈദ തുറമുഖത്തിന് നേരെ പന്ത്രണ്ട് മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത് എന്ന് യമൻ മാധ്യമമായ അൽ മൈസേറ റിപ്പോർട്ട് ചെയ്തു. യമന് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. ആക്രമണത്തെ രണ്ടു മണിക്കൂർ മുമ്പ് ഹൊദൈദ തുറമുഖം ഒഴിപ്പിക്കണമെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് അദ്രൈ അദ്രായി എക്സിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ആക്രമണം യമൻ ഫലപ്രദമായി പ്രതിരോധിച്ചെന്നാണ് ഹൂതികൾ പ്രതികരിച്ചത്. യമന്റെ വ്യോമ പ്രതിരോധം ഇസ്രയേൽ വിമാനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയെന്നും ആക്രമണം പൂർത്തിയാക്കും മുമ്പേ ശത്രുവിമാനങ്ങൾ യമൻ വ്യോമാതിർത്തിയിൽ നിന്ന് പിൻവാങ്ങിയെന്നും ഹൂതി സൈനിക വക്താവ് യഹിയ സാരി പ്രതികരിച്ചു. അതേസമയം ഇസ്രയേൽ ആക്രമണം യമനിൽ വലിയ സിവിലിയൻ നാശനഷ്ടമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയും ഇസ്രയേൽ യമനിൽ ആക്രമണം നടത്തിയിരുന്നു. ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു യമന് നേരെ ഇസ്രയേലിന്റെ ആക്രമണം. അന്ന് മുപ്പത്തിയഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു. ഹൂതികൾ ചെങ്കടലിൽ ഇസ്രയേലിനെതിരെയും അമേരിക്കൻ കപ്പലുകൾക്കെതിരെയും നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായാണ് യമനെതിരായ ആക്രമണമെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. തങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ ആവശ്യമായ ആയുധങ്ങൾ ഹൊദൈദ തുറമുഖം വഴിയാണ് ഹൂതികൾ എത്തിക്കുന്നത് എന്നും യമൻ ഹൂതികൾക്ക് സൈനിക ആയുധ സഹായങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ഇത് തകർക്കാനാണ് ആക്രമണമെന്നും ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചു. അതേസമയം ഹമാസിന്റെ ശക്തികേന്ദ്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗാസ സിറ്റിയിൽ ഇസ്രയേൽ പ്രതിരോധ സേന വലിയ കരയുദ്ധത്തിന് തുടക്കമിട്ടു. ഹമാസ് ഭീകരവാദികളെ ലക്ഷ്യമിട്ട് നടത്തുന്ന ഈ ഓപ്പറേഷനിൽ നിരവധി പൗരന്മാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഹമാസിന്റെ റോക്കറ്റ് ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും ഭീകരവാദ സംഘടനയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനും ഈ കരയുദ്ധം ലക്ഷ്യമിടുന്നുണ്ട്. ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ശനിയാഴ്ചയോടെ ഗാസ സിറ്റിയിൽ പ്രവേശിച്ച സൈനികർ ശരിയായ തയ്യാറെടുപ്പോടെയാണ് നീങ്ങുന്നത്. ഇതോടെ വലിയ അഭയാർത്ഥി പ്രവാഹമാണ് ഗാസയിൽ നടക്കുന്നത്. ഹമാസിനെതിരായ അന്തിമ യുദ്ധമെന്ന വിധത്തിലാണ് ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ. ഹമാസിന്റെ തുരങ്ക ശൃംഖലയെ അടക്കം തരിപ്പണമാക്കുക എന്നതാണ് ഇസ്രയേലിന്റെ ഉദ്ദേശം. അതിനിടെ ഗാസയിൽ നടത്തിയ ആക്രമണത്തിന്റെ വിശദാംശങ്ങളും ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടു. കഴിഞ്ഞയാഴ്ച ഗാസയിൽ എണ്ണൂറ്റി അൻപതിലധികം കേന്ദ്രങ്ങളെ ആക്രമിച്ചുവെന്നാണ് I D F വ്യക്തമാക്കിയത്. ഗാസയിലെ കരവ്യോമ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് I D F പങ്കുവച്ചത്. ഓപ്പറേഷൻ ഗിഡിയോൺസ് ചാരിറ്റിയസ് ടു എന്ന പേരിലാണ് ആക്രമണം നടത്തിയത്. നിർബന്ധിത സൈനികരും റിസർവ് സൈനികരും അടങ്ങുന്നവരാണ് ഗാസ നഗരത്തിലെ കരയാക്രമണങ്ങൾ നടത്തിയത്. ഇസ്രയേലുമായുള്ള അതിർത്തി പങ്കിടുന്ന സുരക്ഷാ മേഖലയിലും ഗാസയിലെ റഫ, ഖാൻ യൂനീസ് പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്ന ഹമാസ് യൂണിറ്റുകളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഗാസ നഗരത്തിൽ എണ്ണൂറ്റി അൻപതിലധികം ഭീകര കേന്ദ്രങ്ങളെയും നൂറുകണക്കിന് തീവ്രവാദികളെയും ആക്രമിച്ചുവെന്നും I D F പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ഗാസയിൽ വലിയ അഭയാർത്ഥി പ്രവാഹമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി മരിച്ചാൽ മതിയെന്ന മനസ്സോടെ പലായനത്തിന് തയ്യാറാകാത്തവരെക്കുറിച്ചുള്ള വിവരങ്ങളും ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പതിനെട്ട് വയസ്സുള്ള സനൈബലും അവളുടെ മാതാപിതാക്കളും മൂന്നിളയ സഹോദരങ്ങളും ഉൾപ്പെടെ ഗാസ സിറ്റിയിൽ തന്നെ തുടരാനാണ് തീരുമാനം. News desk Keralakaumudi.